ബഹുമാനപ്പെട്ട മന്ത്രി KB Ganesh Kumar രണ്ടല്ല മൂന്നും കൽപ്പിച്ചു കൂട്ടിയാണ് ഓടി നടക്കുന്നത്. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വാഹനങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ എയർ ഹോണുകൾ അഴിച്ചെടുത്തു. പിടിച്ചെടുത്ത എയർ ഹോണുമായി എയറിലായി നിന്ന ഉദ്യോഗസ്ഥരെ കണ്ട് മന്ത്രി എയർ പിടിച്ചു. റോഡ് റോളർ കൊണ്ടുവന്ന് എല്ലാം ചതച്ചരച്ച് ചമ്മന്തിയാക്കട്ടെ. പക്ഷെ എന്തു ചെയ്യാം, തീരുമാനം പരിപാടിയുടെ ശോഭ കെടുത്തിക്കളഞ്ഞു എന്ന് പറയാതെ തരമില്ല. തൊടിയിലും മുറ്റത്തുമായി ആനകളേറെയുണ്ടായിരുന്ന കീഴൂട്ട് തറവാട്ടിലെ ഇളമുറ പിള്ളയ്ക്ക് ഒട്ടും ചേരാത്ത പണിയായിപ്പോയി അത്. സത്യത്തിൽ അവയെല്ലാം കനകക്കുന്ന് കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് നശിപ്പിക്കേണ്ടതായിരുന്നു. ശരിക്കും ഒരു എയർഹോണിന് ഒരാന എന്ന അനുപാതത്തിൽ ആനകളെ നിരത്തി നിർത്തി ചവിട്ടി പൊട്ടിക്കണമായിരുന്നു. എങ്കിൽ പരിപാടിക്ക് എന്തൊരു ആനച്ചന്തമുണ്ടാകുമായിരുന്നു. തനിക്ക് തന്നെ തന്നെ പിടിക്കാത്ത കാലാവസ്ഥയിലൂടെയാണ് മന്ത്രി കടന്നു പോകുന്നത് എന്നറിയാം. എങ്കിലും കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും ആഭിജാത്യവും മറക്കാമോ? ആനയ്ക്ക് ആനയുടെ വലിപ്പമറിയില്ല എന്ന് പറയുന്നതിലും കാര്യമുണ്ട് അല്ലേ?